ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ മിക്ക ഉള്ള ആൾക്കാരിലും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് നമ്മുടെ ഈ shoulder pain എന്ന് പറയുന്നത്. മിക്കവാറും എല്ലാ ആൾക്കാരിലും കാണപ്പെടുന്നതാണ്. നമ്മുടെ സ്ത്രീകളിലായാലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ്, പുരുഷന്മാർക്കും പ്രത്യേകിച്ച് ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സ്ഥിരമായിട്ട് കാണപ്പെടുന്നൊരു പ്രശ്നമാണ് ഈ shoulder pain എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് വർക്കൗട്ടുകൾ ചെയ്തിട്ട് കുറച്ച് സ്ട്രെച്ചിങ്ങുകൾ ചെയ്തിട്ട് നമുക്ക് ഈ shoulder pain നല്ല രീതിയിൽ ഒരു റിലീഫ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങളിത് ദിവസേന ഒരു 5-6 മിനിറ്റ് നിങ്ങൾ വീട്ടിൽ തന്നെ ഇത് സ്ഥിരമായിട്ട് ഇത് ശീലമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മുക്തരാകാൻ പറ്റുമെന്നുള്ളതാണ്. ഓക്കെ, ഇത് മിക്കവാറും എല്ലാവരിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ റൗണ്ട് ഷോൾഡറിൻ്റെ പ്രശ്നങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ട്രെച്ചിങ്ങുകളും മൊബിലിറ്റി വർക്കൗട്ടുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഫോളോ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഗുണകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. വീട്ടിൽ 5-6 മിനിറ്റ് നിങ്ങൾക്ക് ഇരുന്നുകൊണ്ടോ നിന്നുകൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ shoulder pain അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു റിലീഫ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആരംഭിക്കാം. നമുക്ക് ആദ്യം കുറച്ച് മൊബിലിറ്റി വർക്കൗട്ടുകൾ ചെയ്യാം. ഷോൾഡറിൻ്റെ കുറച്ച് മൊബിലിറ്റി വർക്കൗട്ടുകൾ സൂപ്പർ വർക്കൗട്ടുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് മൊബിലിറ്റി വർക്കൗട്ട്. ഇത് ഷ്രഗ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇത് നമ്മൾ ഇതാണ്ട് ഇങ്ങനെ കൈ താപ്പോട്ട് ഇട്ടിട്ട് ഷോൾഡർ ഉൾപ്പെടെ മേപ്പോട്ട് പൊക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഷ്രഗ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഇത് നല്ല ഷോൾഡറിന് നല്ലൊരു മൊബിലിറ്റി വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങളൊരു 10 റെപ്സ് കുറഞ്ഞത് ചെയ്യുക. ഞാനിപ്പോൾ 15 റെപ്സ് വെച്ചാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളൊരു 10 റെപ്സ് നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, 10 റെപ്സിൻ്റെ വേണമെങ്കിൽ 2 സെറ്റ് നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല. അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോൾഡർ പെയിനൊക്കെ കുറയ്ക്കാനും നമ്മുടെ ഷോൾഡറിലോട്ടുള്ള ആ ഒരു രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ് ഈ ഷ്രഗ് എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ mobility workout, shoulder mobility workout. അപ്പം രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഇതാണ്, നമ്മൾ മേളിലോട്ട് ഷ്രഗ് പൊസിഷനിൽ കൊണ്ടുപോയിട്ട് ബാക്ക് ചെയ്യുക. ദാണ്ട് ഇതാണ്, നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. മേളിലോട്ട് up and back and front, up back and front, up back and front. ഇതും നമ്മുടെ ഷോൾഡറിന് നല്ല ഒരു മൊബിലിറ്റി വർക്കൗട്ടാണ്. ഇത് നിങ്ങളൊരു 10 റെപ്സ് വെച്ച് ഒരു 2 വട്ടമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല വർക്കൗട്ടുകളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ഒരു ചെയറിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതിനൊന്നും ഒരുപാട് സമയമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമോ ആവശ്യമില്ല. ഒരു ചെയർ മതി. ഒരു ചെയറിലോ നിങ്ങളുടെ ബെഡിലോ എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന സിമ്പിൾ വർക്കൗട്ടുകളാണ്. പക്ഷേ നല്ല എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ ഷോൾഡർ പെയിനൊക്കെ മാറ്റി ഷോൾഡർ മൊബിലിറ്റിയൊക്കെ കൂട്ടുന്നതിനൊക്കെയുള്ള നല്ല വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തിട്ട് നമുക്ക് മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. മൂന്നാമത്തെ മൊബിലിറ്റി വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം കണ്ടോ, ഇത് സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ ഷോൾഡറിലോട്ട് നമ്മൾ മാക്സിമം നമ്മൾ ഷോൾഡറിന് നല്ലൊരു ഫ്ലെക്സിബിലിറ്റി ആൻഡ് ഒരു മൊബിലിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഡെയിലി നിങ്ങൾക്ക് ഒരു 5 തൊട്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാണ്. ഓക്കെ, നമ്മുടെ ഷോൾഡർ ലെവലിലൊക്കെ നമ്മുടെ ആ പെയിൻ ഒക്കെ നല്ല രീതിയിൽ മാറി കിട്ടും. നല്ലൊരു റിലീഫ് നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് യാതൊരു എക്യുപ്മെൻറ്റ്സോ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് ചെയ്യാവുന്ന സ്ട്രെച്ചിങ് ആൻഡ് മൊബിലിറ്റി വർക്കൗട്ടുകളാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പം ഞാനിപ്പോൾ ഇത് എൻ്റെ റൂമിനകത്ത് ഏതാണ്ട് ഒരു ചെയർ എടുത്തിട്ടാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതേ കണക്ക് തന്നെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ദിവസേന ഇത് ഒന്നോ രണ്ടോ നേരം നിങ്ങൾക്ക് ചെയ്യാം. വേണമെങ്കിൽ മോർണിംഗ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഈവനിങ് ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് സമയമോ ഒന്നുമില്ല നമുക്കിങ്ങനെ ചെയ്യുന്നതിന്. അടുത്ത നാലാമത്തെ നമ്മുടെ മൊബിലിറ്റി വർക്കൗട്ടാണ്. നിങ്ങളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം കൈ ഇങ്ങനെ ഇതാണ് നമ്മൾ ബാക്കിലോട്ട് നമ്മുടെ കൈ കൊണ്ടുപോവുക. അപ്പം നമ്മുടെ ഷോൾഡറിന് നല്ല ഒരു സ്ട്രെച്ചിങ് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. ഫ്രണ്ടിലോട്ട് താക്കുക കൈ, അതിനുശേഷം ബാക്കിലോട്ട് നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യുക. ഷോൾഡർ സ്ട്രെച്ച് സൂപ്പറാണ്. സൂപ്പറായിട്ട് നമ്മുടെ ഷോൾഡർ നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്ന, നമുക്ക് നല്ല രീതിയിൽ ഫീൽ ആവുന്ന ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, ഇത് നിങ്ങളൊരു 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യുക. 10 പ്രാവശ്യം വെച്ചാൽ നിങ്ങൾക്ക് 2 സെറ്റ് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളുടെ ഷോൾഡർ പെയിനൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. ചിലപ്പോൾ കൈ പൊക്കാൻ പോലും പറ്റാത്ത കുറേയധികം ആൾക്കാർ കാണും. കൈ കൊണ്ട് ചിലപ്പോൾ ഒരു കല്ല് പോലും എടുത്തെറിയാൻ പറ്റാത്ത രീതിയിൽ ഈ ഷോൾഡറിന് പെയിനുള്ള ആൾക്കാരുണ്ട്. shoulder pain കാരണം അവർക്ക് ഈ വർക്കൗട്ടുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു 5 or 10 minute follow ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസം കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനിത് പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്ത് ശീലിക്കുക. കാരണം വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കും ഇങ്ങനെയുള്ള ഷോൾഡർ പെയിനുകളൊക്കെ എനിക്കും ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നത്. അല്ലാതെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചിട്ടൊന്നുമല്ല. ഞാൻ എൻ്റെ ഈ ഷോൾഡർ പെയിനൊക്കെ മാറ്റിയെടുക്കുന്നത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മൊബിലിറ്റി വർക്കൗട്ടുകൾ ചെയ്തിട്ട് തന്നെയാണ്. അതായത് ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. കൈ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, അതിനൊക്കെ തന്നെ ബാക്ക്.
ഫ്രണ്ട് ആൻഡ് ബാക്കിലോട്ട് നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, അടിപൊളിയാണ്. നമ്മുടെ ഷോൾഡറിന് നല്ല രീതിയിൽ സ്ട്രെച്ച് ഫീൽ ചെയ്യുന്ന അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇത് നിത്യേന, കാരണം നമുക്ക് ഈ ജിമ്മിലൊക്കെ പോകുന്ന സമയത്തൊക്കെ വെയിറ്റുകളൊക്കെ ഉപയോഗിച്ച് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കും ഷോൾഡർ പെയിനുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ആ ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വർക്കൗട്ടുകളാണ് ഇതെല്ലാം. ഓക്കെ, അടിപൊളി വർക്കൗട്ടുകളാണ്. അപ്പം ഇതാണ് അടുത്തായിട്ട് നമ്മുടെ അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് ഒരു സ്ട്രെച്ചിങ് ആണ്. അതുകൊണ്ട് കൈ ഇങ്ങനെ കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അടിപൊളിയാണ്, നല്ലൊരു സ്ട്രെച്ചിങ് ആണിത്. കണ്ടോ, ഇതേ കണക്ക് തന്നെ അടുത്ത മുട്ടിൽ എൽബോയിൽ പിടിക്കുക, സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾ കുറഞ്ഞതൊരു 10 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു സ്ട്രെച്ചിങ് നിങ്ങളുടെ ഷോൾഡറിൽ ഫീൽ ആവുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ആവർത്തിക്കാവുന്നതാണ്. 10 സെക്കൻഡ് നിങ്ങൾ ആ സ്ട്രെച്ചിങ് പൊസിഷനിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിർത്തുക. ഓക്കെ, അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതാണ്. കൈ ഇങ്ങനെ ബാക്കിലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ മുതുകിൽ സ്പർശിക്കുക. അതിനുശേഷം അടുത്ത കൈയെടുത്ത് എൽബോയിൽ വെക്കുക, സ്ട്രെച്ച് ചെയ്യുക. മാക്സിമം നമ്മുടെ മുതുകിൽ കൈ തട്ടിക്കുക. ഓക്കെ, അടുത്ത കയ്യിൽ ചെയ്യുക. ഇതും ഒരു 10 സെക്കൻഡ് നമ്മൾ ആ സ്ട്രെച്ചിങ് പൊസിഷനിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക. അടിപൊളി ഒരു സ്ട്രെച്ചിങ് ആണ് നമ്മുടെ കൈകൾ ഷോൾഡർ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. അതുവഴി ഈ സ്ട്രെച്ചിങ് വരുന്ന വഴി തന്നെ നമ്മുടെ ആ ഒരു പെയിൻ വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളിത് ഫോളോ ചെയ്യുക. അടിപൊളി വർക്കൗട്ടുകളാണ്, 2 സ്ട്രെച്ചിങ്. അപ്പം അടുത്ത ഇതാണ് നമ്മുടെ അടുത്തൊരു സ്ട്രെച്ചിങ് വർക്കൗട്ടെന്ന് പറയുന്നത്. സ്ട്രെച്ചിങ് കൈ ഇങ്ങനെ വെക്കുക, അതിനുശേഷം അടുത്ത കൈ ഇതാണ്ട് ഇങ്ങനെ ഇതേ പൊസിഷനിൽ കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ പിടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമ്മുടെ ഷോൾഡറിന് നല്ല രീതിയിലൊരു സ്ട്രെച്ചിങ്ങാണ് കിട്ടുന്നത്. അതണക്ക് തന്നെ അതും 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം അടുത്ത കൈ ഇങ്ങനെ കൊണ്ടുവന്ന് പിടിച്ചതിന് ശേഷം ഇതാണ് വർക്കൗട്ട്. അപ്പം ഈ സ്ട്രെച്ചിങ് നിങ്ങൾ ചെയ്യുക, 10 സെക്കൻഡ് കുറഞ്ഞത് ഹോൾഡ് ചെയ്ത് വെക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ആവർത്തിക്കുക. നല്ല ഒരു സ്ട്രെച്ചിങ് ആൻഡ് മൊബിലിറ്റി വർക്കൗട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഗുണകരമാണ്. Okay, thank you very much.